നമസ്കാരം. 90കളിൽ ജനിച്ചവരുടെ ചൈൽഡ്ഹുഡ് നൊസ്റ്റാൾജിയ ചിത്രമാണ് തെങ്കാശിപ്പട്ടണം. 2000 ഡിസംബറിൽ റാഫി മെക്കാട്ടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രം കോമഡി, സെന്റിമെന്റ്സ്, പാട്ടുകൾ, പ്രണയം, പക, ഫൈറ്റ് തുടങ്ങിയ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും സമാസമം ചേർത്തൊരു വിരുന്നായിരുന്നു. ഇന്നും റിപ്പീറ്റ് വാല്യൂവിൽ കുറവ് സംഭവിക്കാത്ത ചുരുക്കം ചില മലയാള സിനിമകളിൽ ഒന്നുകൂടിയാണ് തെങ്കാശിപ്പട്ടണം. കാവ്യ മാധവൻ, ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ, ദിലീപ്, ലാൽ, സുരേഷ് ഗോപി, സലീം കുമാർ എന്നിവരായിരുന്നു ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. അക്കാലത്തെ വൻ ഹിറ്റുകളിൽ ഒന്നായിരുന്നു ചിത്രം. 275 ദിവസം തിയേറ്ററുകളിൽ ഓടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. തമിഴ്, കന്നഡ, തെലുങ്ക്, ബംഗാളി എന്നീ ഭാഷകളിലേക്കും ചിത്രം റീമേക്കുകൾ നടത്തി. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് നടന്ന ഒരു രസകരമായ സംഭവമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഷൂട്ടിംഗ് നടക്കുന്നതിനിടെ രാത്രിയിൽ കറണ്ട് പോയി. ആ സമയത്ത് സംയുക്ത വർമ്മയെയും കാവ്യ മാധവനെയും ആരോ കയറി പിടിക്കുകയും അപ്പോൾ തന്നെ അവിടെ ബഹളമുണ്ടാവുകയും ചെയ്തു. എന്നാൽ കറണ്ട് വന്നപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും അടുത്ത് നിൽക്കുന്നത് ദിലീപായിരുന്നു. സംയുക്തയും കാവ്യയും അപ്പോൾ തന്നെ ദിലീപിനെ സംശയിക്കുകയും ചെയ്തു. ദിലീപ് താനല്ല അത് ചെയ്തതെന്ന് പറയുകയും ചെയ്യാത്ത കാര്യത്തിന് തന്നെ സംശയിച്ചതിന് ദിലീപിന് വിഷമമാവുകയും ചെയ്തു. സുരേഷ് ഗോപിയും ലാലും ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല, ഡാൻസ് മാസ്റ്ററുടെ അടുത്തായിരുന്നു എന്ന് പറഞ്ഞ് തടിയൂരി. ഇത് കേട്ടതോടെ വീണ്ടും ദിലീപിനെതിരായി സംശയം. എന്നാൽ ദിലീപ് പറഞ്ഞു താനല്ലെന്ന്. പക്ഷേ അവർ സമ്മതിച്ചില്ല. ദിലീപ് തന്നെയാണെന്ന് വാദിച്ചു. എന്നാൽ സംവിധായകൻ റാഫി മെക്കാർട്ടിൻ ഇടപെട്ട് പ്രശ്നം ഒരുവിധം പരിഹരിച്ചു. ഷൂട്ടിംഗ് തുടങ്ങി കുറച്ചു സമയത്തിനകം വീണ്ടും കറണ്ട് പോയി. കറണ്ട് പോയതോടെ വലിയൊരു ശബ്ദം കേട്ടു, പടക്കം പൊട്ടുന്നത് പോലെ. സംയുക്ത തന്നെ കയറി പിടിച്ച ആളെ അടിക്കുന്ന സൗണ്ടായിരുന്നു അത്. എന്നാൽ അപ്പോൾ തന്നെ കറണ്ട് വന്നപ്പോൾ ഗീതു മോഹൻദാസ് കവിള് വീർപ്പിച്ച് നിന്ന് കരയുന്നതാണ് കണ്ടത്. ആദ്യം കറണ്ട് പോയപ്പോഴേക്കും സംയുക്തയെയും കാവ്യയെയും കയറി പിടിച്ചത് ഗീതുവായിരുന്നു. ആ കുറ്റം ദിലീപിനെതിരെ ആയപ്പോൾ വീണ്ടും ഗീതു ഒന്നുകൂടെ കയറി പിടിക്കുകയായിരുന്നു. പക്ഷേ സംയുക്തയുടെ അടി കിട്ടുകയും ചെയ്തു. രണ്ടാമത് കറണ്ട് പോയപ്പോൾ സംയുക്ത അടിച്ചതുകൊണ്ട് മാത്രമാണ് ആരാണെന്ന് പിടികിട്ടിയത്. ഇല്ലെങ്കിൽ അത് ചെയ്തത് ദിലീപാണെന്ന് എല്ലാവരും വിശ്വസിക്കുകയും ചെയ്യും. സിനിമാ സെറ്റിലുള്ളവർക്കെല്ലാം ഈ സംഭവം ചിരിക്കാനുള്ള ഒരു വകയായിരുന്നു. വർഷങ്ങളിത്രയായിട്ടും ഈ സംഭവം ഓർത്തോർത്ത് ചിരിക്കാനുള്ളതാണ്. ചിത്രത്തിൽ തെങ്കാശി എന്ന ഗ്രാമത്തിലെ ചന്തയുടെ ഉടമസ്ഥരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായ കണ്ണനും ദാസനും. കണ്ണൻ എന്ന കഥാപാത്രത്തെ ചിത്രത്തിൽ സുരേഷ് ഗോപിയാണ് അവതരിപ്പിച്ചത്. ദാസൻ എന്ന കഥാപാത്രത്തെ ലാലും അവതരിപ്പിച്ചു. രണ്ട് പ്രണയവും അതിനിടയിൽ വരുന്ന ചില തെറ്റിദ്ധാരണകളും മറ്റുമാണ് സിനിമ സംസാരിച്ചത്. 2 മണിക്കൂറിന് മുകളിലുള്ള സിനിമ വളരെ എൻഗേജിംഗ് ആയി ബോറടിക്കാതെ ഇന്നും സിനിമാ പ്രേമികൾ ആസ്വദിക്കുന്നുണ്ട്. തമിഴിൽ സിനിമ റീമേക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും ഒറിജിനലെ വെല്ലാൻ സാധിച്ചിട്ടില്ല. THIRD EYE NEWS, Ernakulam.